Perumbavoor Jisha വധക്കേസിലെ പ്രതി അമീറുൾ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷയാണ് ജസ്റ്റിസുമാരായ P B Suresh Kumar, S Manu എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചത്. പ്രതിയുടെ അപ്പീൽ ഹൈക്കോടതി തള്ളി. സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്ന നീതിയെന്നാണ് വിധി പ്രസ്താവനയിടെ ഹൈക്കോടതി പറഞ്ഞത്. കൊലപാതകം ഡൽഹി നിർഭയ കേസിന് സമാനമാണെന്നും കോടതി നിരീക്ഷിച്ചു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് ജിഷ വധക്കേസിൽ അമീറുൾ ഇസ്ലാമിന് വധശിക്ഷ വിധിച്ചത്. വധശിക്ഷ നടപ്പാക്കാൻ അനുമതി തേടി സർക്കാർ നൽകിയ അപേക്ഷയാണ് ഹൈക്കോടതി അംഗീകരിച്ചത്. പ്രോസിക്യൂഷൻ സമർപ്പിച്ച ശാസ്ത്രീയ തെളിവുകൾ അംഗീകരിക്കുന്നെന്നും കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഉന്നത ബോധ്യത്തോടെ വധശിക്ഷ ശരിവെക്കുന്നു. ഇത്തരമൊരു ക്രൂരകൃത്യം ഇനിമേൽ സംഭവിക്കാതിരിക്കാനാണ് ഈ വധശിക്ഷയെന്നും കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനെട്ട് വൈകുന്നേരമാണ് നിയമ വിദ്യാർത്ഥിനിയെ പെരുമ്പാവൂർ കുറുപ്പുംപടിയിലെ വീട്ടിൽ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അസം സ്വദേശിയായ അമീറിനെ പിന്നീട് ജൂണിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സെപ്റ്റംബർ പതിനാറിന് കുറ്റപത്രം സമർപ്പിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് പതിമൂന്നിന് വിചാരണ തുടങ്ങി. ഡിസംബർ പതിനാലിനാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പ്രതി അമീറുൾ ഇസ്ലാം കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. ആയിരത്തി അഞ്ഞൂറ് പേജുള്ള കുറ്റപത്രം അനുസരിച്ചായിരുന്നു വിചാരണ. ഒന്നര വർഷത്തിലധികം നീണ്ട വിചാരണക്കൊടുവിൽ വിചാരണ കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചു. വധശിക്ഷ ആയതിനാൽ ശിക്ഷാവിധി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെക്കണം. ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഇപ്പോൾ വിധി പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് ജിഷ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ ആഴത്തിലേറ്റ മുറിവുകളായിരുന്നു മരണകാരണം. കൊല്ലപ്പെടും മുൻപ് യുവതി പ്രതിയുടെ കയ്യിൽ കടിച്ചിരുന്നു. ഇതിലൂടെ ലഭിച്ച സാമ്പിളിൻ്റെയും പ്രതിയുടെ ഡി എൻ എയും ഒരുപോലെയായിരുന്നു. അമീറുൾ ഇസ്ലാമിൻ്റെ രക്തം യുവതിയുടെ വസ്ത്രത്തിൽ നിന്ന് ലഭിച്ചു. അമീറുൾ ഇസ്ലാമിൻ്റെ ചെരുപ്പിൽ നിന്നും യുവതിയുടെ ഡി എൻ എയും കണ്ടെത്തി. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തിയിൽ നിന്നും യുവതിയുടെ ഡി എൻ എ സാമ്പിൾ ലഭിച്ചു. ഇതെല്ലാം ശാസ്ത്രീയമായി തെളിയിച്ചാണ് യുവതിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന കുറ്റത്തിന് പ്രതിക്ക് പ്രോസിക്യൂഷൻ വധശിക്ഷ എന്ന വിധി ഉറപ്പുവരുത്തിയത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചതാണ് ഈ കൊലപാതക കേസ്. പ്രതിയെ പിടികൂടുന്നതിൽ ആദ്യ അന്വേഷണ സംഘം വഴിമുട്ടിയിരുന്നു. തുടർന്ന് കേസ് അന്വേഷിക്കാൻ പുതിയ പ്രത്യേക സംഘത്തെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചു. കൊലപാതകം സംഭവിച്ച് ഒരു മാസത്തിന് ശേഷമാണ് അന്വേഷണ സംഘത്തിന് പ്രതിയെ പിടികൂടാനായത്. അതിഥി തൊഴിലാളിയായിരുന്ന അസം സ്വദേശി മുപ്പത്തിരണ്ടുകാരൻ അമീറുൾ ഇസ്ലാമാണ് ഈ കേസിലെ ഏക പ്രതി.